വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ? നിങ്ങൾ സഹിച്ചവയത്രയും വ്യർത്ഥമായിരുന്നുവോ? തീർത്തും വ്യർത്ഥം. നിങ്ങൾക്ക് ആത്മാവിനെ നൽകുകയും നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ നിയമാനുഷ്ഠാനം നിമിത്തമോ, അതോ നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചതുകൊണ്ടോ? ഓർമ്മിക്കുക. സിയന്നായിലെ വിശുദ്ധ ബെർണർദീന്റെ ഓർമ്മദിനമാണിന്ന്. 1380 സിയന്നായിലെ മാസ എന്ന പ്രദേശത്ത് ജനിച്ചു. ബെർണർദീന്റെ ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ മരണപ്പെട്ടു. ഡിയാന എന്ന അമ്മായിയാണ് ബെർണർദീനെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം 17-ാം വയസ്സിൽ ദൈവമാതാവിന്റെ സൊഡാലിറ്റിയിൽ ചേർന്നു. 1400 സിയന്നായിൽ ഒരു വസന്ത പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആശുപത്രിയിൽ ദിനംപ്രതി ധാരാളം ആളുകൾ മരണപ്പെട്ടിരുന്നു. 4 മാസം നീണ്ടുനിന്ന ഈ വസന്തയിൽ ആശുപത്രികളിലെ എത്രയും എളിയ ജോലികൾ പോലും ബെർണർദീൻ നിർവഹിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് രോഗം ബാധിച്ചില്ല. 22-ാം വയസ്സിൽ ബെർണർദീൻ കർശന അനുഷ്ഠാനമുള്ള ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. 1404 സെപ്റ്റംബർ 8-ാം തീയതി വ്രതവാഗ്ദാനം ചെയ്തു. അന്നുമുതൽ അദ്ദേഹം ചെയ്ത പ്രസംഗത്തിലൂടെ ധാരാളം ആളുകൾ മാനസാന്തരപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ സാരാംശം ഇപ്രകാരമാണ്: നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ദൈവരാജ്യത്തെയും ദൈവമഹത്വത്തെയും അന്വേഷിക്കുക. സർവവും ദൈവസ്തുതിക്കായി നിർമ്മലമായി ചെയ്യുക. മറ്റുള്ളവർ ചെയ്യണമെന്നാഗ്രഹിക്കുന്നതെല്ലാം സ്വയം ചെയ്യുക. അദ്ദേഹത്തിന്റെ ഒരു പ്രേഷിത യാത്രയിൽ യാത്രാമധ്യേ പനി ബാധിക്കുകയും 1444 നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹമാണ് IHS എന്ന ചിഹ്നം പ്രചരിപ്പിച്ചത്. 1450 മെയ് 24-ാം തീയതി നിക്കോളാസ് അഞ്ചാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധഗണത്തിലേക്ക് ഉയർത്തി. വിശുദ്ധന്റെ പ്രസംഗത്തിൽ ഉടനീളം നിഴലിക്കാറുള്ള വാക്യം ഇപ്രകാരമാണ്: എല്ലാ സൃഷ്ടികളും തന്റെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുകയും ശരിയായി വീക്ഷിക്കുകയും ചെയ്യുക. നമുക്കും വിശുദ്ധന്റെ ഈ വാക്കുകൾ ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഒരു മാത്രയെങ്കിലും നിൻമുഖം കാണുവാൻ ആത്മാവിൽ ദാഹമുണ്ടെന്റെ നാഥ. ഒരു മാത്രയെങ്കിലും നിൻമുഖം കാണുവാൻ ആത്മാവിൽ ദാഹമുണ്ടെന്റെ നാഥ. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഓരോ ദിനവും പടിയിറങ്ങിടുമ്പോൾ പിടയുന്നു ഹൃദയം ശൂന്യതയാൽ. ഓരോ ദിനവും പടിയിറങ്ങിടുമ്പോൾ പിടയുന്നു ഹൃദയം ശൂന്യതയാൽ. നിന്നിലല്ലാതെ ഞാൻ ചെയ്തേതു കാര്യവും വ്യർത്ഥമാണെന്നും അറിഞ്ഞിടുന്നു. നിന്നിലല്ലാതെ ഞാൻ ചെയ്തേതു കാര്യവും വ്യർത്ഥമാണെന്നും അറിഞ്ഞിടുന്നു. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. വൻ ചെയ്തതില്ലെന്നാലും വലിയവനാണെന്നും അങ്ങേ മുമ്പിൽ. വൻ കാര്യമൊന്നും ചെയ്തതില്ലെന്നാലും വലിയവനാണെന്നും അങ്ങേ മുമ്പിൽ. വാനോളമങ്ങേകും സ്നേഹത്തിലെന്നുള്ളം വാടാതെ ശോഭിച്ചു നിൽക്കുമെന്നും. വാനോളമങ്ങേകും സ്നേഹത്തിലെന്നുള്ളം വാടാതെ ശോഭിച്ചു നിൽക്കുമെന്നും. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഒരു മാത്രയെങ്കിലും നിൻമുഖം കാണുവാൻ ആത്മാവിൽ ദാഹമുണ്ടെന്റെ നാഥ. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ.